mahalekshmi സീരിയലിൻ്റെ ഡീറ്റെയിൽഡ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്ന മഞ്ജു മേഘനാഥനും കൂടെയൊക്കെ ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എന്തായാലും കരുണ കൊടുത്ത കുറച്ച് സ്വർണ്ണം ആയാലും നൂറ്റിയൊന്ന് പവൻ സ്വർണ്ണം ആയാലും മഞ്ജുവിൻ്റെ കയ്യിലുണ്ട്. അതെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാന്നുള്ളൊരു രൂപത്തിലാണ് മേഘനാഥൻ മഞ്ജുവിനെ സന്തോഷിപ്പിക്കുന്നത്. എന്നാൽ ഇതൊന്നും മേഘൻ്റെ അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം മഞ്ജുവിനെ കല്യാണം കഴിക്കുമ്പോൾ തൻ്റെ മകൻ എന്തൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ പ്രതീക്ഷയെല്ലാം വിപരീതമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ണനാണെങ്കിൽ ഒന്നും മഞ്ജുവിന് സമ്മാനമായിട്ട് കൊടുത്തില്ല. ഇപ്പം കരുണ കൊടുത്തിരിക്കുന്ന ദാനം പോലെ കുറച്ച് സ്വർണം മാത്രമേ ഉള്ളൂ. കരുണയുടെ സ്വഭാവം വെച്ചിട്ട് അത് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് ചോദിക്കാവുന്ന ടൈപ്പ് ആണെന്ന് മേഘനാഥൻ്റെ അമ്മയ്ക്കറിയാം. അപ്പോൾ അതുകൊണ്ട് മഞ്ജുവിനോടുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ മേഘൻ്റെ അമ്മ കടുപ്പിച്ചാണ് നിൽക്കുന്നത്. അവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴേ മേഘനാഥൻ്റെ അമ്മ കടുപ്പിച്ച് പറയുന്നുണ്ട്, വെളുക്കാൻ തേച്ചത് പാണ്ടായി. ഇന്നലെ വരെ ഈ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടന്നത്? കല്യാണം കഴിച്ചാൽ ഉടനെ തന്നെ കണ്ണനെ അങ്ങ് തീർക്കും, പിന്നെ സ്വത്തുക്കളെല്ലാം രണ്ടായിട്ട് ഭാഗം ചെയ്യും, പകുതി സ്വത്ത് ഉണ്ണിക്കും പകുതി നിനക്കും. മഞ്ജുവിനുള്ളതെല്ലാം നിനക്കല്ലേ, അപ്പം നിന്നിലേക്ക് വന്ന് ചേരുമെന്ന് പ്രതീക്ഷിച്ച് കല്യാണം നടത്തിയിട്ട് ഇപ്പം നിന്റെ അച്ഛൻ പറഞ്ഞ വാക്കും നടന്നില്ല. കണ്ണൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും നിന്റെ അച്ഛനോ നിനക്കോ ആയതുമില്ല. ഇപ്പോൾ ഒടുക്കം നിന്റെ അച്ഛൻ്റെ കാലും കയ്യും ഒക്കെ ഒടിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. പ്രതാപനും കൂടെ കിടപ്പുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ എന്തായാലും അവരെ കാണാനൊന്നും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കണ്ണൻ്റെ പിറകെ നടക്കുന്ന ആ ഓട്ടം നിർത്ത്. കണ്ണനെ സൂപ്പിച്ച് നിർത്തിയിരുന്നെങ്കിൽ എന്തെങ്കിലും കിട്ടിയാനേ. ഇപ്പം അതും ഇല്ലാണ്ടായി. അല്ല, നീ പറഞ്ഞിരുന്നല്ലോ മുറപ്പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്ങാട്ടൊക്കെ വാരിയെടുക്കാന്ന്. നീ എന്താ വാരിയെടുത്തത്? ഇപ്പൊ അവൾക്കുള്ളത് കിട്ടാനുള്ളതും കൂടി കിട്ടിയതും ഇല്ല. നിന്റെ പേര് എന്തൊക്കെയോ എഴുതി തരുമെന്ന് പറഞ്ഞിട്ട് അതും ഇല്ലാതായി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ കരുണ ദാനമായിട്ട് കൊടുത്ത കുറച്ച് സ്വർണ്ണ. അവളുടെ സ്വഭാവം വെച്ചിട്ട് അവൾ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു ചോദിക്കാൻ സാധ്യതയുള്ളവളാണെന്ന് എനിക്കറിയാം. എന്തായാലും നീയൊക്കെ അനുഭവിച്ചോടാന്ന് പറയുമ്പം നമ്മുടെ മഞ്ജു ആകെ അങ്ങ് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അമ്മായിയുടെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരുമെന്ന് മഞ്ജു ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും നിങ്ങൾക്ക് ഹാപ്പി ആയില്ലേന്ന് ഒരുമാതിരി ആക്കി ചോദിച്ചിട്ട് മഞ്ജു അങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇത്രയും അമ്മായിയുടെ വായിൽ നിന്ന് കേൾപ്പിച്ചപ്പം മേഘന് സന്തോഷമായില്ലേ എന്നുള്ളൊരു ആക്കി ചോദിച്ചിട്ടാണ് പോയത്. മഞ്ജു അങ്ങ് പോയതും മേഘൻ്റെ അമ്മയുടെ സ്വഭാവം വീണ്ടും മാറുന്നുണ്ട്. ദേഷ്യത്തിൽ ചോദിക്കുന്നത് കണ്ടില്ലേ, അവൾ തറതല പറയാനൊക്കെ തുടങ്ങി. മിക്കവാറും അവക്കുള്ള കയ്യിൽ നിന്ന് നീ അടിയൊക്കെ വാങ്ങി കൂട്ടുമെന്ന് പറയുന്നു. അത് കേട്ട് മേഘം പറയുന്നുണ്ട്, അമ്മ ചുമ്മാ എഴുതാപ്പുറം ഒന്നും വായിക്കണ്ട, എന്തായാലും ആ കണ്ണനെ അങ്ങ് തീർത്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരുമെന്ന് മേഘം പറയുമ്പോൾ അമ്മ കൂടുതൽ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എടാ അവനെ ഒന്നും തൊടാൻ നിനക്ക് സാധിക്കില്ല. കാരണം mahalekshmiയും കൂടെ അവൻ്റെ ജീവിതത്തിൽ വന്നത് കാരണം അവൻ്റെ ജീവിതം കൂടുതൽ സുരക്ഷിതമായി എന്നൊക്കെ പറയുന്നത് കാണിക്കുന്നു. പിന്നീട് കാണിക്കുന്ന മേഘനാഥൻ പിണങ്ങിയിരിക്കുന്ന മഞ്ജുവിനെ വന്ന് സമാധാനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നു. അമ്മ പറയുന്നത് കേട്ടിട്ടാണോ നീ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? എന്നാൽ അത് വേണ്ട, ആ കണ്ണനെ കൊല്ലുന്നതിന് മുമ്പിട്ട് ആ മാർക്കോയെ ഞാനങ്ങ് തീർക്കാൻ പോവുക. അല്ലെങ്കിൽ തന്നെ ഇനി കണ്ണനെ കൊല്ലാൻ ആർക്കും കൊട്ടേഷൻ കൊടുക്കുന്നില്ല, ഞാൻ തന്നെ അതങ്ങ് ചെയ്യാൻ പോവുക എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ സ്ഥിരം കേൾക്കുന്നതാണ്, നിങ്ങൾക്കൊന്നും അയാളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, വെറുതെ അമ്മായിയുടെ വായിരിക്കുന്ന കേട്ടിട്ട് ഞാൻ മടുത്തു. അതേസമയം mahalekshmiയോട് കണ്ണൻ സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
കണ്ണൻ പറയുന്നുണ്ട്, ഇതുവരെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോയി. എന്നാൽ ഇപ്പം വാമദേവനെ ഇങ്ങനെ അപകടപ്പെടുത്തി ഹോസ്പിറ്റലിലാക്കിയെന്ന് കേൾക്കുമ്പം ഇനി മേഘനാഥൻ എങ്ങനെ വെകിളി പിടിച്ച് എന്തൊക്കെ ചെയ്യാൻ പോകുമെന്ന് അറിയത്തില്ല. കാരണം അച്ഛനെന്ന് പറഞ്ഞാൽ അവന് ജീവനാ. അപ്പോൾ ഇനി മാർക്കോയെ തീർക്കാൻ വേണ്ടിയിട്ട് അവ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട്. അത് കേട്ട് mahalekshmi പറയുന്നുണ്ട്, കണ്ണേട്ടൻ പേടിക്കണ്ട, ഇതുവരെ നമ്മളെ സഹായിച്ച ആ അദൃശ്യ ശക്തി മാർക്കോയും സഹായിക്കും. അവൻ നന്മയുള്ള ചെറുപ്പക്കാരനാണ്, അവനെ എന്തായാലും ദൈവം കൈവിടില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. നിയമത്തിൻ്റെ കാര്യത്തിൽ ഇനി മാർക്കോയെ എന്തെങ്കിലും കുരുക്കാനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ എൻ്റെ കണ്ണേട്ടനും പ്രഗത്ഭനായ ഒരു വക്കീലാണെന്നുള്ള കാര്യം എനിക്കറിയാം. എന്തായാലും അവരുടെ പ്ലാൻ നടക്കില്ല. കണ്ണേട്ടൻ കോടതിയിലേക്ക് കേസ് വാദിക്കാനായിട്ട് കോട്ടിട്ട് പോകുന്നതും വരുന്നതും ഒക്കെ കാണാൻ എനിക്ക് സാധിച്ചില്ല. എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, സത്യത്തിൽ ഞാൻ ഈ നിയമമൊക്കെ പഠിച്ചത് കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇനി മാർക്കോയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കോട്ടിടണമെങ്കിൽ വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. കാരണം എൻ്റെ ജീവൻ രക്ഷിച്ചത് മാർക്കോയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മാർക്കോ ബൈക്കിൻ്റെ പുറത്തിരുന്നിങ്ങനെ അസ്വസ്ഥനായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അയാൾ എന്തോ വിഷമത്തിലിരിക്കുകയാണ്. എന്തായാലും നിയമപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മാർക്കോയെ സഹായിക്കാൻ ഇപ്പോൾ കണ്ണൻ കൂടെയുള്ളത് കൊണ്ട് തന്നെ മേഘനാഥനും വാമദേവനും പ്രതാപനും ഒന്നും നിയമപരമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒന്നും തളർത്താൻ സാധിക്കില്ല മാർക്കോയെ. എന്നാൽ മാർക്കോയെ കൊല്ലും എന്നുള്ള ആ ഉറച്ച തീരുമാനത്തിൽ മേഘനാഥൻ വീണ്ടും പിറുപിറുത്ത് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ കൈവച്ചവനെ ഞാൻ തീർത്തിരിക്കും, അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. എന്തായാലും മേഘനാഥൻ മാർക്കോയുടെ കയ്യിൽ നിന്ന് നല്ല അടി മേടിച്ചു കൂട്ടി ആ രണ്ടുപേരെയും കൂട്ടത്തിൽ മൂന്നാമനായിട്ട് പോയി കിടക്കേണ്ട ആ ഒരു സാഹചര്യം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.